പറയാനുള്ളത്. ബി ജെ പിയും പ്രതിഷേധിക്കരുത്. കാരണം നാളെ ഗണപതി ഹോമം അനുവദിക്കപ്പെടണമെങ്കിൽ ഇതും അനുവദിക്കപ്പെടണം. ഇങ്ങനെയുള്ള മതേതര സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരാൾക്കും അനുമതി കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മത മതേതരം എന്ന് പറഞ്ഞാൽ മതങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്നതല്ല, മത ഇതരമാണ്. മതത്തിനപ്പുറത്തുള്ള ഒരു ചിന്താഗതിയാണ് മതേതരത്വം എന്ന് പറയുന്നത്. പക്ഷെ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതപ്രീണനമാണ് ധരിച്ച് വശായിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും. അങ്ങനെ പൊതുസമൂഹത്തിന്.
നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. സർക്കാർ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ പ്രാർത്ഥന നടന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഇല്ലെന്നാണ് എൻ്റെ പക്ഷം. കാരണം ഇതൊരു ബഹുസ്വര സമൂഹമാണ്. വിവിധ മതങ്ങളുള്ള ഒരു സഹവർത്തിത്തോടെ കഴിയുന്ന ഒരു മണ്ണാണ് ഈ കേരളത്തിലേത്. അവിടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പ്രാർത്ഥന, മതപരമായ പ്രാർത്ഥനകൾ നടന്നാൽ ഒന്നും സംഭവിക്കില്ല, മറ്റാർക്കും ഒന്നും കുറയില്ല, അവർക്കൊന്നും നഷ്ടപ്പെടില്ല, ആർക്കും ഒന്നും കൂടുകയുമില്ല. മതം എന്നത് മഹാ മണ്ടത്തരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ മണ്ടത്തരങ്ങൾക്ക് കുറച്ച് ഇട കൊടുക്കുന്നത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. ഇവിടെ കായംകുളത്ത് health and wellness care centre Kayamkulam കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നാൽപ്പത്തിമൂന്നാം വാർഡിലാണ് കായംകുളം നഗരസഭയിലെ. അത് ഇസ്ലാമിക പ്രാർത്ഥനകളോടെ നടന്നു എന്നുള്ളതാണ് ഇന്ന് ഒരു വിവാദമായി വന്നിരിക്കുന്നത്. അത്ര അതെങ്ങനെയാണ് വിവാദമാവുക എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. എന്തായാലും ആ ദൃശ്യം നമുക്കൊന്ന് കാണാം.
പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങൾ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബെ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, അതിനൊക്കെ വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ എല്ലാ തരത്തിലും.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇതിനെതിരെ ബി ജെ പിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സന്ദീപ് വചസ്പതിയാണ് പ്രതിഷേധവുമായി വന്ന് ബി ജെ പി നാളെ ഒരു മാർച്ച് അങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് എതിർക്കപ്പെടേണ്ടതാകുന്നത്? ഇത്തരം പ്രാർത്ഥനകൾ എതിർക്കപ്പെടേണ്ടതാണോ? എതിർക്കപ്പെടേണ്ടതല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത്തരം സ്വാതന്ത്ര്യങ്ങൾ എല്ലാ മതവിഭാഗത്തിനും അനുവദിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, കോഴിക്കോട് നടുവണ്ണൂർ ഗവൺമെന്റ് ഒരു മാനേജ്മെന്റ് സ്കൂളിലെ അവിടെ ഗണപതി പുതിയ കെട്ടിടം, ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂൾ നടത്തുന്ന ഒരു മാനേജ്മെന്റ് സ്കൂ സ്കൂള് സ്വകാര്യ മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനത്തിൽ അവരൊരു പുതിയ കെട്ടിടം നിർമ്മിച്ചു. അവിടെ അവരുടെ വിശ്വാസപ്രകാരം ഗണപതി ഒരു പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരം ഹിന്ദു മാനേജ്മെന്റ് ആണ്.
അവരുടെ അത് ഈ ക്രിസ്ത്യാനികളാണെങ്കിൽ വെഞ്ചരിക്കും. ഇപ്പൊ എത്രയോ ക്രിസ്ത്യൻ സ്കൂൾ, ഏറ്റവും അധികം കേരളത്തിലുള്ളത് മാനേജ്മെന്റ് സ്കൂളുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്. അവിടെ കെട്ടിടങ്ങളൊക്കെ പണിയെടുക്കുമ്പോൾ വെഞ്ചരിപ്പ് നടത്താറുണ്ട്. അതിനൊന്നും ആരും എതിർത്തിട്ടില്ല. നടുവണ്ണൂർ സ്കൂളിൽ ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ ഡിവൈഎഫ്ഐക്കാരൻ കാട്ടിയ പുകിലും പുക്കാറും നമുക്കറിയാം. സി പി എമ്മുകാരൻ, ഡിവൈഎഫ്ഐക്കാരൻ, വിവരമില്ലാത്ത സി പി എമ്മുകാരൻ, ഡിവൈഎഫ്ഐക്കാരൻ അവന്റെ പക്വതയില്ലായ്മ മൂലം അങ്ങനെ കാണിച്ചെന്ന് പറയാം. പക്ഷെ സി പി എമ്മിന്റെ നേതൃത്വം മൂന്ന് ദിവസമാണ് അന്തിച്ചർച്ച കേരളത്തിലെ ചാനലുകൾ ചെയ്തത്, കേവലം ഒരു ഗണപതി ഹോമം നടത്തിയതിന്. ആ ഗണപതി ഹോമം നടത്തിയതിന് ആ സ്കൂളിൽ പോയി ആ അവര് ഹിന്ദു വിശ്വാസികൾ പരിശുദ്ധമെന്ന് കരുതുന്ന ആ ഹോമം നടത്തുന്ന കട്ടകളെ തട്ടിത്തെറിപ്പിച്ചു, പൂജാദ്രവ്യങ്ങൾ എടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ ഒരു സമൂഹത്തെ എത്രത്തോളം അപമാനിക്കാവുന്നോ അത്രത്തോളം ഇടതുപക്ഷ വേതാളങ്ങൾ, ആ വാക്കന്നെ പ്രയോഗിക്കട്ടെ, കൂപമണ്ടൂകങ്ങൾ ചെയ്തു. കിണറ്റിലെ തവളകൾ എന്ന് പറയുന്ന അവർ ചെയ്തു. പക്ഷെ ഇതിനെതിരെ ഒരു വാക്ക് പോലും ഒരു പ്രതിഷേധം പ്രതിഷേധിക്കേണ്ടതല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബി ജെ പിയും പ്രതിഷേധിക്കരുത്. കാരണം നാളെ ഗണപതി ഹോമം അനുവദിക്കപ്പെടണമെങ്കിൽ ഇതും അനുവദിക്കപ്പെടണം. ഇങ്ങനെയുള്ള മതേതര സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരാൾക്കും അനുമതി കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മത മതേതരം എന്ന് പറഞ്ഞാൽ മതങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുക്കുന്നതല്ല, മത ഇതരമാണ്. മതത്തിനപ്പുറത്തുള്ളൊരു ചിന്താഗതിയാണ് മതേതരത്വം എന്ന് പറയുന്നത്. പക്ഷെ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതപ്രീണനമാണ് ധരിച്ച് വശായിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും. അങ്ങനെ പൊതുസമൂഹത്തിന്റെ മനസ്സിലേക്ക് അങ്ങനെ വെച്ചിരിക്കുന്നു. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതത്തിന് ഒരു സ്ഥാനവുമില്ലാത്ത മത ഇതരമായൊരു ചിന്താഗതിയാണ്. പക്ഷെ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതത്തിനെ പ്രീണിപ്പിക്കലാണ്. ഇവിടെ ഒരു പ്രത്യേക മതത്തെ പ്രീണിപ്പിക്കലായി മാറിയിരിക്കുകയാണ്. ഇത്തരം പ്രാർത്ഥനകൾ കായംകുളം വെൽനസ് ഹെൽത്ത് കെയർ സെന്ററിന്റെ അതിൽ ഇസ്ലാമിക പ്രാർത്ഥനയെ ഡിവൈഎഫ്ഐക്ക് എതിർക്കണ്ട. അത് നിങ്ങൾ മനസ്സിലാക്കും. മറ്റേതൊരു ഗണപതി ഹോമം നടന്നത് ഒരു സ്വകാര്യ സ്കൂള്, അതിനെതിരെ ഡിവൈഎഫ്ഐക്കാരൻ എല്ലാ പുകിലും പുക്കാറും ഉണ്ടാക്കി. ഈ നെറികെട്ടവന്മാര്, ഞാൻ ആ വാക്ക് പ്രയോഗിക്കുകയാണ്, ഡിവൈഎഫ്ഐ എന്ന നെറികെട്ടവന്മാര്, വിവരം അടുത്തുകൂടെ പോയിട്ടുള്ള ശൂന്യ മസ്തിഷ്കര്, അതായത് മസ്തിഷ്കത്തിന്റെ സ്ഥാനത്ത് മലവാഹകരായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരൻ ആ പൂജാദ്രവ്യങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. ഇവിടെ അവൻ വായി തുറക്കുന്നില്ല, രണ്ടും രണ്ടായിട്ട് കാണുന്നു. എല്ലാവരും സോഷ്യലിസം പറയുന്നു. സോഷ്യലിസം എന്താ? സമത്വം. പൊലക്കട മൂട് ഇവൻ പറയുന്നതാണ്. സോഷ്യലിസം കമ്മ്യൂണിസം ഇടതുപക്ഷക്കാർ പറയുന്ന എല്ലാവരും ഒരുമിച്ച് കാണാനെങ്കിലും ശ്രമിക്കണ്ടേ? ഗണപതി ഹോമം തടഞ്ഞവന്മാര് ആ ആ കായംകുളത്ത് പ്രതിഷേധിക്കണ്ടേ? അപ്പോ അവിടെ ഹാഹ ഇത് ഓഹോ, ഇത്തരം രീതികളാണ് ഇവിടെ വെറുപ്പ് പടർത്തുന്നത്. അല്ലാതെ ഇവിടെ സംഘപരിവാറോ ഇസ്ലാമിക സംഘടനകളോ അല്ല. ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങളാണ് ഇവിടെ വെറുപ്പ് പടർത്തുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ സ്കൂളിൽ അന്ന് ഡിവൈഎഫ്ഐക്കാരൻ ചെയ്ത നെറികേട് നിങ്ങളൊന്ന് കാണുക.
അതിന്റെ വാർത്ത.
ഗണപതി ഹോമം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഹെഡ് മാസ്റ്ററുടെ റൂമിൽ വെച്ചാണ് നടത്തിയത്. ഇത്തരത്തിലൊരു ഗണപതി ഹോമം നടത്തുന്നു എന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രദേശവാസികളും സി പി ഐ എം പ്രവർത്തകരും ഒക്കെ സ്കൂളിലെത്തുകയും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ശേഷം വലിയ പ്രതിഷേധമാണ് സ്കൂളിൽ അരങ്ങേറിയത്. സ്കൂൾ മാനേജറുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ഹോമം അവിടെ നടത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം സി പി ഐ എം പ്രവർത്തകരുടെ പ്രതിഷേധ സമയത്ത് പോലീസ് എത്തുകയും പോലീസ് ഇവരെ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തു. പിന്നീട് സി പി ഐ എം പ്രവർത്തകരും മറ്റ് ആളുകളും നാട്ടുകാരും ഒക്കെ ചേർന്ന് ഈ ഹോമം നടത്തുന്ന സ്ഥലം അത് വലിച്ചു വലിച്ചു അതായത് ഹോമകുണ്ടമടക്കം വലിച്ച് മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് പോലീസ് എത്തിയാണ് മാനേജറെ തൽക്കാലത്തേക്ക് കസ്റ്റഡിയിലെടുത്തു. ശേഷം പ്രിവന്റീവ് അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പോൾ തന്നെ വിട്ടയച്ചിട്ടുണ്ട് എന്നാണ് തൊട്ടിൽപ്പാലം പോലീസ് പറയുന്നത്. തൊട്ടിൽപ്പാലം പോലീസിന്റെ കീഴിലാണ് ഈ സ്ഥലം വരുന്നത്. ഏതായാലും ഇന്ന് സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും അടക്കം മാർച്ചും മറ്റും സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ സംഭവമാണ് നടന്നിരിക്കുന്നത്. എ ഇഒയുടെ അടക്കം വിശദീകരണം ഇക്കാര്യത്തിൽ വരാനുണ്ട്. നേരത്തെ നമ്മൾ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ സജിത ടീച്ചറോട് സംസാരിച്ചിരുന്നു. സജിത ടീച്ചർ പറയുന്നത്, ഞാൻ ഈ കാര്യം ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ വൈകുന്നേരം സ്കൂൾ പൂട്ടി പോയതാണ്, ശേഷം എൻ്റെ റൂമിലടക്കം നടന്ന പരിപാടിയെക്കുറിച്ച് താനൊന്നും അറിഞ്ഞില്ല എന്നാണ് സജിത ടീച്ചർ പറയുന്നത്. ഈ കാര്യത്തിൽ അന്വേഷിക്കും, ആവശ്യമെങ്കിൽ പരാതി കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇത് ശരിയാണോ? നിങ്ങൾ തന്നെ പറയുക.
സ്കൂളിലെത്തിയതിനു ശേഷം നാട്ടുകാരുമായും പി ടി എ പ്രസിഡന്റുമായും അടക്കം സംസാരിച്ചതിന് ശേഷമായിരിക്കും പരാതി കൊടുക്കുക എന്നാണ് പറയുന്നത്.
തടുക്കപ്പെടുകയാണെങ്കിൽ, തകർക്കപ്പെടുകയാണെങ്കിൽ എല്ലാ വിശ്വാസത്തിനെതിരെയും ഇതേ പ്രതികരണം ചെയ്യണം.
പി ടി എ പ്രസിഡന്റിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലൊരു പരിപാടി സ്കൂളിൽ നടക്കുന്നതിനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല, സ്കൂളിലെ ഒരു അധ്യാപകനും മാനേജറും കൂടി നടത്തിയ
അനുവദിക്കുകയാണെങ്കിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേപോലെ പ്രവർത്തിക്കാനുള്ള അവകാശം നൽകണം. ഇവിടെ ഹിന്ദു ധർമ്മ വിശ്വാസത്തിനെതിരെ മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഈ ഇടതുപക്ഷക്കാർ, ഈ ഡിവൈഎഫ്ഐക്കാരൻ ചൊറിയുന്നതും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതും അതിനെ തകർക്കാൻ ശ്രമിക്കുന്നതും. ഇവിടെ ഇസ്ലാമികം എന്ന് പറയുമ്പോൾ മുട്ടിടിക്കുകയാണ് അവർക്ക്. അനുവദിക്കുകയാണെങ്കിൽ എല്ലാം അനുവദിക്കണം, അനുവദിക്കപ്പെടാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ പ്രതിഷേധിക്കുകയാണെങ്കിൽ എല്ലാത്തിനും പ്രതിഷേധിക്കണം. ഈ ഇരട്ടത്താപ്പ് മൂലം തന്നെയാണ് കനലൊരു തരിയായി ഉപ്പ് വെച്ച കലം പോലെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. After Nehru E M S, after Nehru A K G എന്ന് മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്ന ഇന്ത്യയിൽ ഇന്ന് കോൺഗ്രസിന്റെ മറ്റ് പ്രാദേശിക പാർട്ടിയുടെ ദാക്ഷിണ്യത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ എവിടെ നിന്നോ ലഭിക്കുന്നു. മുപ്പത്തിയാറ് വർഷം മുപ്പത്തഞ്ച് വർഷം ഭരിച്ച പശ്ചിമ ബംഗാൾ പോയി, ത്രിപുരയിൽ കനലൊരു തരിയില്ല. കേരളത്തിലും ആ സിംഹവാലൻ കുല കുരങ്ങിനെ പോലെ വംശനാശം സംഭവിക്കുകയാണ്. ഇത്തരം നിലപാടുകളാണ് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കി തിരുത്തുക, തിരുത്തുക, തിരുത്തുക. മാറ്റങ്ങളില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് നിങ്ങളുടെ നിങ്ങളുടെ ആശയത്തിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അതുകൊണ്ട് മാറ്റുക. അനുവദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അനുവദിക്കുക, എതിർക്കുകയാണെങ്കിൽ എല്ലാവരും എതിർക്കുക. എല്ലാവരോടും സമഭാവന നിങ്ങൾ ആർജിക്കണം. നിങ്ങളുടെ കാരണം നിങ്ങളുടെ പ്രത്യയശാസ്ത്രം സോഷ്യലിസം എന്നാണ് അറിയപ്പെടുന്നത്.
നിങ്ങൾ മാറിയേ മതിയാകൂ. അന്ന് ഈ ഗണപതി ഹോമത്തിന്റെ പൂജാദ്രവ്യങ്ങൾ തട്ടിത്തെറിപ്പിച്ചതിൽ നിങ്ങൾ ആ സമൂഹത്തോട്, വിശ്വാസ സമൂഹത്തോട് മാപ്പ് പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.